ഹോസ്റ്റൽ മുറികളിൽ പാട്ട് പാടി തുടങ്ങി, സോഷ്യൽ മീഡിയയിൽ പാട്ട് പാടി ഹിറ്റായി പെൺപുലികൾ. നമ്മുടെ എല്ലാവരുടെയും സ്വന്തം ragavalli ടീമാണ് എന്നോടൊപ്പമുള്ളത്. നമസ്കാരം.
വലിയൊരു ഇമോഷൻ തന്നെയാണ് ഇത്. ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഫൗണ്ടേഷന്റെ ഭാഗമായിട്ടുള്ള ഒരു പാട്ടാണിത്.
അപ്പോൾ ഒരു ടാസ്ക് തരും. ഈ വിഷു ദിവസത്തില് നമ്മൾ ഈ ഫ്രൂട്ട്സും ഇതൊക്കെ എന്തിനാ ഇവിടെ വെക്കുന്നേ? കഴിക്കാൻ. നിന്നെ കണ്ടപ്പോൾ എനിക്ക് ഈ ബിരിയാണി ചെമ്പ് പൊട്ടിക്കുന്ന സമയത്ത് എനിക്ക് തോന്നി നീ ഇത് പറയുമെന്ന്.
രാഗവല്ലിന്റെ കണ്ണിലുണ്ണിയാണ്. നീ ഒന്ന് നന്നാവാണെങ്കിൽ എന്നെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്പറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
ആ
സോ സാർ.
ചെയർമാനെ കളി മാറി കേട്ടോ. ഇതുവരെ പാടിയ പാട്ടിനേക്കാൾ സ്വരത്തിലാണെങ്കിലും നിങ്ങളുടെ താളത്തിലാണെങ്കിലും ആ പാട്ടിനൊരു ജീവനുണ്ടല്ലേ?
തനിച്ചിരിക്കുമ്പോ തങ്കക്കിനാവിന്റെ തരിവളയുള്ളിൽ താളമിട്ടില്ലേ? ഓഹോ ഏ. കൊതിച്ചിരിക്കുമ്പോ കുഞ്ഞിക്കുറുമ്പിന്റെ കണിമഴയുള്ളിൽ പെയ്തു തോന്നിയില്ലേ? ഓഹോ ഏ.
ആൽമരത്തെ കോപ്പി അടിച്ചാണ് നിങ്ങൾ വന്നത് അല്ലെ? ആ ആൽമരത്തെ കണ്ടിട്ടാണ് നിങ്ങൾ വന്നത്. അതിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? സത്യാവസ്ഥയാണോ? സർക്കാർ ജോലിയുള്ളവർ വീട്ടിൽ ഇരിക്കുന്നു, ബാൻഡായിട്ട് നടക്കുന്ന പിള്ളേർ ഇന്റർവ്യൂവിന് ഇരിക്കുന്നു.
നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിന് മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. മലർമാരിൻ കാന്തൻ വസുദേവാത്മജ പുലർകാലേ പാടി കുഴലൂതി ചിലുചീലേ എങ്ങും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. മലർമാരിൻ കാന്തൻ വസുദേവാത്മജ പുലർകാലേ പാടി കുഴലൂതി ചിലുചീലേ എന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. കണി കാണും നേരം കമലനേത്രന്റെ മേളും മഞ്ഞത്തുകിൽ ചാത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
എല്ലാവർക്കും നമസ്കാരം, ഞാൻ അജിം വർഗീസ്. ഹോസ്റ്റൽ മുറികളിൽ പാട്ട് പാടി തുടങ്ങി സോഷ്യൽ മീഡിയയിൽ പാട്ട് പാടി ഹിറ്റായി പെൺപുലികൾ. വാക്കുകൾ കൊണ്ട് വിവരിച്ചാൽ കിട്ടുന്നതിനേക്കാൾ എത്രയോ വലുതാണ് ഇവരുടെ പെർഫോമൻസ്. നമ്മുടെ എല്ലാവരുടെയും സ്വന്തം ragavalli ടീമാണ് എന്നോടൊപ്പമുള്ളത്. നമസ്കാരം. ശരിക്കും മക്കളെ ഒരു രക്ഷയില്ല കേട്ടോ. കാരണം നിങ്ങളുടെ പെർഫോമൻസ് നമ്മുടെ റീൽസിലൂടെ കാണുമ്പോഴും ഇനി ഓരോരുത്തർ സ്റ്റേജ് പ്രോഗ്രാമിലൂടെ കാണുമ്പോഴും ഇത്ര എനർജി ലെവൽ ഇവിടെ നമുക്ക് ഓരോരുത്തരോട് ചോദിച്ചു അല്ലേ? അത് തുടങ്ങിക്കോ.
എനർജി പറയുമ്പോൾ ഞങ്ങള് ഗേൾസ് ബാൻഡ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നുന്നു കേരളത്തിലെ ആദ്യത്തെ ബാൻഡ് ആയിരിക്കും ഇങ്ങനെ ഇരുന്ന് പാടുന്ന രീതിയിൽ നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഞങ്ങളെല്ലാവരും നല്ല ഫ്രണ്ട്സ് ആണ്. സോ അതന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ എനർജി.
കട്ട ചങ്കുകൾ, ഒരു കുടുംബം പോലെ അല്ലേ? അപ്പൊ പേര് പറഞ്ഞ് നമുക്ക് ഓരോരുത്തരെ പരിചയപ്പെടാം.
ഓക്കെ, എൻ്റെ പേര് അനഘ എന്നാണ്, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്.
ഓക്കെ.
എൻ്റെ പേര് അനഘ, ഞാൻ മലപ്പുറത്തു നിന്നാണ്.
രണ്ടും ചേച്ചി അനിയത്തി വല്ലതും ആണോ? അല്ല. ആ,
അധീന, വരുന്ന കണ്ണൂര്.
കണ്ണൂര്.
പവിത്ര, മലപ്പുറം.
പവിത്ര എവിടുന്ന് വരുന്നു? മലപ്പുറം. ആ, അമ്പാൻ മൈക്ക് കൂടാ, അമ്പാന് കൊടുക്ക്.
ഞാൻ എസ് ആനന്ദ്, കണ്ണൂർ.
എവിടുന്ന് വരുന്നു? കണ്ണൂര്. ഇവൻ കൊട്ടിൽ പുലിയല്ലേ ഇവന്? ഇവനാണോ ഈ പറഞ്ഞടിക്കുന്നേ? ഓ, അപ്പ അമല് തൃശ്ശൂര്.
എൻ്റെ പേര് അമൽ, തൃശ്ശൂരിൽ നിന്നാണ്.
ആ, അടുത്ത് ഇവിടുന്ന് തുടങ്ങി.
ഞാൻ നിധുന, തൃശ്ശൂർ.
ഇബാദി, മലപ്പുറം.
മലപ്പുറം.
രാഗേന്ദു, മലപ്പുറം.
അഞ്ജലി, തൃശ്ശൂർ.
സ്വാതി, കണ്ണൂർ.
ഇനി മൈക്ക് കൊടുക്കാൻ വരട്ടെ. ഇതാരാ പറ, ആരാ അത്?
ഞങ്ങളുടെ ടീം മാനേജറാണ് അഭിജിത്ത്.
ഞങ്ങളുടെ ഒരേ ഒരു തലവൻ അല്ലേ അഭിജിത്തെ? നമസ്കാരം. അഭിജിത്ത് എവിടുന്ന് വരുന്നു?
തൃശ്ശൂർ.
അഭിജിത്തെ, സാധാരണ നമ്മളൊരു പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആമ്പിള്ളേരെ വെച്ചൊക്കെ ചെയ്യും, കാരണം പവർ ആമ്പിള്ളേരാണല്ലേ അല്ലേ?
അല്ലല്ല അല്ല.
അല്ല. അപ്പൊ ഈ ഒരു ഗേൾസ് ടീമിനെ ഒന്നായി കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഈ ടീമിനെ എനിക്ക് ടീം ആക്കണം എന്നുള്ളൊരു ഐഡിയ വന്നെങ്ങനാ?
ഞാനാക്കി എടുത്തു എന്ന് പറയാൻ പറ്റില്ല, എനിക്ക് ഇവരെ കൈ കിട്ടിയതാണ് സത്യം പറഞ്ഞത്. ഞാനായിട്ട് തുടങ്ങിയൊരു ബാൻഡല്ല, ശരിക്കും ഇവരെന്നെ ഫോം ചെയ്തതാണ് ബാൻഡ്.
ഓക്കെ.
ഇവരൊരു കൂട്ടായ്മ ഫോം ചെയ്തു. പിന്നെ ഇതൊരു ബാൻഡ് ഫോമിലേക്ക് ആക്കിയെടുത്തത് ഞാനാണ്. ഇവരിങ്ങനെ ഒരു കൂട്ടായ്മ അവർ ആദ്യം ഫോം ചെയ്തു. പിന്നെ സ്റ്റേജ് ഷോസ് അങ്ങനത്തെ ഒരു ഇതിലേക്ക് വന്നപ്പോൾ ഞാനൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു.
അഭിജിത്ത് ഈ ടീമിലോട്ട് വരുന്നത് എങ്ങനാ? നിങ്ങൾ ഫ്രണ്ട്സാന്ന് ഇവിടെ പറഞ്ഞല്ലോ. ആ,
ഞാൻ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതെന്റെ അനിയത്തിയാണ്. അപ്പോ പുള്ളിക്കാരി പഠിക്കുന്നത് ചെമ്പൈ കോളേജിൽ തന്നെയാണ്.
ഓക്കെ.
അപ്പോൾ അവിടെ നിന്നാണ് ഈ ബാൻഡ് ഫോം ആയിട്ടുള്ളത്. അപ്പൊ ഇവരിങ്ങനെ കോമഡി ഉത്സവം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ ഇവരൊരു വീഡിയോ വൈറലായതിനു ശേഷമാണ് ഒരു ബാൻഡ് ആവുന്നത് തന്നെ.
ആ
അപ്പൊ അതിനുശേഷം ഈ വീഡിയോ ഔട്ട് പോയതിനു ശേഷം ഇവർക്കൊരു പ്രോഗ്രാം വരികയാണ്, ആദ്യമായിട്ട് ഒരു ഷോ വരികയാണ്. അപ്പോൾ എനിക്ക് ഓൾറെഡി ഞാൻ music ഫീൽഡിൽ ഉണ്ട് അന്ന്, ഞാൻ ചെറുതായിട്ട് ബാൻഡും പരിപാടിയായിട്ട് തന്നെ പോകുന്നത്. അപ്പോൾ ഒരു ഹെൽപ്പ് എന്നുള്ള രീതിയിൽ എന്നെ വിളിച്ചവര്, നമുക്കിങ്ങനെ ഒരു ഷോ വന്നിട്ടുണ്ട്, കോർഡിനേറ്റ് ചെയ്യണം, എങ്ങനെ ചെയ്യാന്ന് അവർക്ക് അറിയില്ല. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ അങ്ങനെയാണ് അവരുടെ അടുത്ത് ചെല്ലുന്നത് തന്നെ. അപ്പൊ അന്ന് ഞാൻ ഇതിൻ്റെ ഒരു മാനേജർ ആവുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല.
ആ
പിന്നെ ഒരു ഷോ ചെയ്ത് കഴിഞ്ഞു, രണ്ടാമത്തെ ഷോ വന്നു. അപ്പം വീണ്ടും അവർ വിളിച്ചു. പിന്നെ എനിക്കും തോന്നി ഇവർക്കൊരു മാനേജർ അങ്ങനെ ഒരു സപ്പോർട്ട് വേണം തോന്നി.
ആവശ്യമുണ്ട്. ആ,
അപ്പൊ പിന്നെ ഞാൻ ജോലി വിട്ടിട്ട് പിന്നെ ഫുൾ ടൈം ഇവരുടെ കൂടെ.
ഞാൻ ഇവരിലൂടെ അറിഞ്ഞ കാര്യം ചെറിയ ഒരു മാനേജർ അല്ലല്ലേ, കട്ടയ്ക്ക് കൂടെ നിൽക്കുക. അതിനൊരു കൈയടി അഭിജിത്തിന് തീർച്ചയായിട്ടും കൊടുക്കണം. അടുത്ത മച്ചാനെ പറ.
ആദിത്യൻ, പാലക്കാട്.
പാലക്കാട്. ഇനിയിപ്പൊ എനിക്കറിയേണ്ടത്, നിങ്ങൾ ഹോസ്റ്റൽ റൂമിൽ നിന്ന് തുടങ്ങിയ പാട്ടാണോ ഇത്? അപ്പൊ പറഞ്ഞോ.
നമ്മൾ ഹോസ്റ്റലിൽ നിന്നാണ് ഫസ്റ്റ് ഒരു റീൽ എടുക്കാന്നുള്ള രീതിക്ക് നമ്മൾ തുടങ്ങുന്നു.
ആ,
ഫസ്റ്റ് ഒരു പാട്ട് പാടിയിട്ടു സരസസുന്ദരി, സരസസുന്ദരി സോങ് ആണ് നമ്മൾ ഫസ്റ്റ് പാടുന്നത്.
നാഗവല്ലിയാണ് nagavalli ആക്കിയതല്ലേ? ആ,
അതെ അതെ. എന്നിട്ട് നമ്മൾ സരസസുന്ദരി സോങ് എടുത്തു. അപ്പൊ അത് കുറച്ച് റീച്ചായി. പിന്നെയാണ് നമുക്ക് മറ്റേ ഫ്ലവേഴ്സ് കോമഡി ഉത്സവം പ്രോഗ്രാം നമുക്ക് വരണേ.
കോമഡി ഉത്സവം.
അങ്ങനെ നമ്മൾ അത് ചെയ്തു. അത് അത്യാവശ്യം റീച്ചായി.
ആ പാട്ട് പാടുമ്പം നിങ്ങളെ ഒരുപാട് ആൾക്കാർ ഏറ്റെടുത്തു, നിങ്ങൾക്ക് ഒരുപാട് പ്രോഗ്രാം കിട്ടി. ഇതുവരെ പാടിയ പാട്ടിനേക്കാൾ സ്വരത്തിലാണെങ്കിലും നിങ്ങളുടെ താളത്തിലാണെങ്കിലും ആ പാട്ടിനൊരു ജീവനുണ്ടല്ലേ? കാലഘട്ടങ്ങൾ എത്ര പിന്നിട്ടാലും ആ പാട്ടുണ്ടാക്കിയ ഒരു ഓളവാ.
വിരഹഗാനം വിതുമ്പി നിൽക്കും വീണ പോലും മൗനമായി. വിരഹഗാനം വിതുമ്പി നിൽക്കും വീണ പോലും മൗനമായി. വിദുരയാമീ വീണപൂവിൻ ഇതളറിഞ്ഞ നൊമ്പരം കൺമതിലും കാരിരുളും കണ്ടറിഞ്ഞ വിങ്ങലുകൾ. ஒரு முறை வந்து பாராயோ, வாசலை நாடி வாராயோ, தரிசனம் இன்று தாராயோ, சோகையின் ஏக்கம் தீராயோ. சரசசுந்தரி மணி நீ அலசமாய் உறங்கியோ, கனவோ நீதொராத்மராகம் மிழிகளில் பொலிஞ்சுவோ, விரலில் நின்னும் வழுதி வீணு விரசமாயொராதி தாளம் ஒரு முறை வந்து பாராயோ, வாசலை நாடி வாராயோ, தரிசனம் இன்று தாராயோ, தோகையின் ஏகம் தீராயோ.
എല്ലാത്തിനും കൈ അടിച്ചടിച്ചടിച്ചങ്ങ് കേറുക അല്ലേ? ശരിക്കും ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരുപാട് പാട്ടുകൾ പാടിയെങ്കിലും ഈ പാട്ട് പാടുമ്പോൾ ഒരു പ്രത്യേക ജീവന. അതെന്താ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള, ഫീൽ ചെയ്തിട്ടുള്ള എന്തുവാ?
ഇത് ഈ പാട്ട് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഇമോഷനാണ്. കാരണം നമ്മളെ നമ്മളാക്കിയത് ഈ പാട്ടാണ്.
ഓക്കെ, ഈ പാട്ടാണ്.
ഒരുപാട് പേര് എനിക്ക് തോന്നുന്നു ragavalli എന്നതിന് കൂടുതൽ ഞങ്ങൾ അറിയുന്നത് nagavalli എന്നാണ്. എന്നോട് അതെ,
അത് എനിക്കും തെറ്റുപറ്റി. ഞാനും വിളിക്കുമ്പോ ragavalli ragavalli എന്നാ പറയുന്നത്. ശരിക്കും ragavalli എന്നാണോ പേര്, അതോ യഥാർത്ഥ പേര് nagavalli എന്നാണോ?
നാഗവല്ലിയിൽ നിന്നാണ് ശരിക്കും ragavalli ആയത് ഞങ്ങള്.
ആ കഥ എന്തുവാ?
അതായത് ഈ പാട്ടായിരുന്നു നമ്മൾ ആദ്യം ചെയ്യുന്നതും സോഷ്യൽ മീഡിയക്കകത്ത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തത്.
ഓക്കെ,
അപ്പോൾ ഓഡിയൻസിന്റെ ഒരുപാട് പേരുടെ സപ്പോർട്ട് ഉണ്ടായി. എന്തുകൊണ്ടൊരു ബാൻഡ് ആയിക്കൂടാ എന്നുള്ളൊരു ചോദ്യം ഈ പാട്ടിൽ നിന്നാണ് നമുക്ക് കിട്ടിയത്.
ആ
അങ്ങനെ ഈ പാട്ടിനോട് വലിയൊരു ഇമോഷൻ ഉണ്ട്. പിന്നെ നമ്മൾ പേര് തിരഞ്ഞെടുക്കുമ്പോൾ തോന്നി ആ ഒരു nagavalli ഇതിൽ നിലനിർത്തണം എന്നുള്ള ഇതിന്റെ ഭാഗമായിട്ടാണ് നാഗവല്ലിയിൽ നാഗ മാറ്റി ഞങ്ങൾ music സ്റ്റുഡൻസ് ആയതുകൊണ്ട് നമ്മുടെ രാഗം അതിൽ ആഡ് ചെയ്തിട്ട് ragavalli ആക്കിയത്. അപ്പോൾ വലിയൊരു ഇമോഷൻ തന്നെയാണ് ഇത്.
ragavalli.
ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഫൗണ്ടേഷന്റെ ഭാഗമായിട്ടുള്ള ഒരു പാട്ടാണിത്.
ഇത് സാമ്പിള് വെടിക്കെട്ട് പൂരം വരാൻ പോകുന്നേ ഉള്ളാണോ മക്കളെ? എന്നെ എനർജി ഇല്ലാത്ത അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് ഉഷാറ്. ഓക്കെ, വിഷു ആഘോഷിച്ചിട്ടുണ്ടോ?
ഉണ്ട് ഒരുപാട് തവണ ജനിച്ചത് പിന്നെ അങ്ങനെയൊന്നും ചോദിച്ചാൽ വലിയ കാര്യമായിട്ടൊന്നും അറിയത്തൊന്നുമില്ല.
എത്ര വട്ടം? ഈ വിഷുവിന്റെ ഐതിഹ്യം എന്തുവാ? ആ ഉള്ളതങ്ങ് പറഞ്ഞ് എനിക്കങ്ങനെ.
പക്ഷെ വിഷു ആഘോഷിച്ചിട്ടുണ്ട്.
അതെ, ആ
വിഷു ഞങ്ങൾ ഒന്നിച്ച് ആഘോഷിച്ചിട്ടുണ്ട്, അല്ലാതെ ഞങ്ങൾ വീട്ടിൽ ആഘോഷിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലത്തെ വിഷു ഞങ്ങൾ ഒന്നിച്ചായിരുന്നു, പയ്യന്നൂരായിരുന്നു.
ആ
അതൊരു ഇടിവെട്ട് വിഷു ആയിരുന്നു.
ഇടിവെട്ടായിരുന്നു. ആരുടെ വീട്ടിലായിരുന്നോ? ആ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നോ? അപ്പൊ ഒരു ടാസ്ക് തരും. ഈ വിഷു ദിവസത്തില് നമ്മൾ ഈ ഫ്രൂട്ട്സും ഇതൊക്കെ എന്തിനാ ഇവിടെ വെക്കുന്നേ? കഴിക്കാൻ. നിന്നെ കണ്ടപ്പോൾ എനിക്ക് ഈ ബിരിയാണി ചെമ്പ് പൊട്ടിക്കുന്ന സമയത്ത് എനിക്ക് തോന്നി നീ ഇത് പറയുമെന്ന്. എന്തിനാ വെക്കുന്നത് പറ. പറയുന്നവർക്ക് നല്ലൊരു സർപ്രൈസ് തരും.
കൃഷ്ണന് കണി കാണാൻ
കൃഷ്ണനോട് വിഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫലങ്ങളുടെ ഒരു
ഓ എന്റെ പൊന്നെ, തലക്കകത്ത് എന്തുവാ കറക്റ്റാ. ആ അതെ,
അങ്ങനെയാണല്ലോ. അപ്പൊ അങ്ങനെ ഫലങ്ങളൊക്കെ ഉണ്ടാവണ ഒരു ഇത്, പിന്നെ കർഷകർ, അങ്ങനെ എന്തൊക്കെയാണ്.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് നമ്മള് ഫ്രൂട്ട്സും പച്ചക്കറിയും ഒക്കെ വെക്കുന്നത് അല്ലേ?
എന്നാ ബുദ്ധിയാണോ കൂടുതലേറ്റവും ബുദ്ധി ആർക്കാ എന്ന് പറയും.
എന്ന് അവൻ പറയുന്നു.
അഭിയത്തിന് രണ്ട് സഹോദരിമാര്, ഒരാളും. അപ്പൊ ഈ ചേട്ടൻ വീട്ടിലല്ലേ, മാനേജർ നിങ്ങളുടെ ഇടയില്. വീട്ടിലെ ചേട്ടനാണോ പാവം, മാനേജറിലെ ചേട്ടനാണോ പാവം?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റൂല.
പറഞ്ഞ ഇല്ല,
വീട്ടില് ഭയങ്കര സൈലന്റ് ആണ്, ഇവിടെ വരുമ്പോഴും സൈലന്റ് ആണ്.
ആ
അങ്ങനെ ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ല.
അല്ല ഞാൻ പറയാം. വീട്ടിലെ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവമാണ്, നല്ല മീൻസ് എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടെങ്കിൽ നമ്മളോട് വന്ന് സംസാരിക്കും, കുഴപ്പമില്ല. പൊതുവേ ആള് സൈലന്റ് ആണ്. പക്ഷെ വീട്ടിലൊരു കംഫർട്ട് ആയിട്ടുള്ള സ്പേസിൽ വന്നാൽ എല്ലാവരും സംസാരിക്കുമല്ലോ, അതുകൊണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും.
സൈലന്റ്,
ബാൻഡിലോട്ട് കയറി കഴിഞ്ഞാൽ മാനേജറാണ്.
സ്ട്രിക്റ്റാ.
അത് നല്ല വ്യത്യാസമുണ്ട്.
ഇനി മാനേജരെ പറ്റി രണ്ട് വാക്ക് പറയാൻ പറ്റുമോ? ഇവിടെ തുടങ്ങിയോ? എന്ത് വൈ മഞ്ഞയിട്ടു പറയാം.
സൂപ്പറാണ്, അടിപൊളിയാണ്,
ആ ഓക്കെ. എന്തു ഈ വിറയ്ക്കുന്നേ?
അടിപൊളിയാണ്,
ആ
ഭയങ്കര കംഫർട്ടാണ് ആള്.
കംഫർട്ടാ.
അടിപൊളിയാണ് എല്ലാത്തിനും കൂടെ
ഈ അടിപൊളി ഇവിടുന്ന് തുടങ്ങിയതാ, മാറ്റി പിടിക്കും, വേറെ സാധനം പിടിക്കുക.
അല്ല, എല്ലാ കാര്യത്തിനും സപ്പോർട്ടീവ് ആണ്.
അയ്യോ എന്റെ പൊന്നെ.
രാഘവല്ലിന്റെ കണ്ണിലുണ്ണിയാണ്.
കണ്ണിലുണ്ണി, അത് നല്ലൊരു സാധനം. അടുത്തേ ഇനി അഭിജിത്തെ, പിള്ളേരെങ്ങനെ ഉണ്ടാ?
പിള്ളേരൊക്കെയാണ്, അതുകൊണ്ടാണല്ലോ 3 കൊല്ലമായിട്ട് ഞാൻ അവരുടെ കൂടെ നിൽക്കുന്നത്.
3 വർഷമായിട്ട് ഒരുമിച്ചുണ്ട്.
3 വർഷമായിട്ട് ഒരുമിച്ചുണ്ട്.
ആ നിങ്ങളുടെ ഈ കൂട്ടത്തിൽ ഏറ്റവും വൈബ് എന്തായിരിക്കും? ഇപ്പൊ എനിക്കറിയാം, ഒരു പ്രോഗ്രാമിന് പോയി കഴിഞ്ഞാലും നിങ്ങൾ എത്ര വിഷമത്തിലാണെങ്കിലും പ്രോഗ്രാം ഹാപ്പി ആക്കാൻ നിങ്ങൾ എല്ലാവരും നോക്കുന്നത്. വൈബ് ആരാ? അഭിജിത്താണോ തരുന്നത്? അഭിജിത്ത് വഴക്ക് പറയും നിങ്ങളെ?
ഇല്ലില്ല, വഴക്കൊന്നും പറയില്ല.
ആ മൈക്ക് അടുത്തോട്ട് വെക്കാവോ? പറ.
ഇല്ല, അങ്ങനെ വഴക്കൊന്നും പറയില്ല. എന്തേലും കണ്ടു കഴിഞ്ഞാൽ ഉള്ള കാര്യം പറയും.
മുഖത്ത് നോക്കി പറയും.
ദേഷ്യം.
ഈ വിഷു ദിവസത്തില് നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ കണ്ട നല്ല കണി എന്തുവായിരിക്കും?
അമ്മേനെ കാണുന്നതാണ് ഏറ്റവും നല്ല കണി.
ആ
അപ്പൊ വീട്ടിലുള്ള സമയത്ത് അമ്മയാണ് പിന്നെ വിഷുവിന്റെ സമയത്ത് വിളിച്ചെണീപ്പിക്കും. രാവിലെ എപ്പോഴും പൊലച്ചക്കായിരിക്കുമല്ലോ, ഞാൻ എണീക്കില്ല.
അതെ,
അപ്പൊ അമ്മയാണ് എല്ലാം സെറ്റ് ചെയ്തിട്ട് വിളിച്ച് കാണിക്കുക. അപ്പൊ നല്ലൊരു കാര്യമാണ്. പക്ഷെ ബാൻഡിന്റെ കൂടെ ഇറങ്ങിയതിന് ശേഷം കുറച്ചധികം കാലമായിട്ട് വീട്ടിലില്ല.
വീട്ടിലില്ല.
വിഷു ആകുമ്പോ അമ്മ വിളിക്കും, ഞാൻ പറയും എത്തിക്കോളാം എത്തിക്കോളാം എന്ന് പറയും, പിന്നെ എത്തില്ല.
ആ അടുത്ത കണി പറഞ്ഞോ. കണിയൊക്കെ കണ്ടിട്ടുണ്ടോ? അതായത് നോക്കിക്കേ, കണ്ടിട്ടുണ്ട്.
ആ, കണ്ടിട്ടുണ്ട്, കണി വെക്കാറുണ്ട്.
വീട്ടിലൊക്കെയോ? ആ എപ്പോഴെങ്കിലും ഈ സ്റ്റേജ് പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് നിങ്ങൾ പെണ്ണുങ്ങളാ, നിങ്ങളെ കൊണ്ട് ഈ പരിപാടി നടക്കത്തില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ പരിപാടി പോരാ, നിങ്ങളൊന്നും ഒരു രീതിയിലും രക്ഷപ്പെടത്തില്ലെന്ന് എന്ന് പറഞ്ഞ ആളുകളുടെ മുന്നില് തിരുത്തി പറയിപ്പിച്ചിട്ടുണ്ടോ?
ആ ഉണ്ട്.
ആ പറയങ്ങോട്ട്.
അതായത് ഞാൻ ഫസ്റ്റ് നേഴ്സിംഗ് ആയിരുന്നു എടുക്കണ്ടായിരുന്നത്.
ആ ഓക്കെ.
അപ്പോൾ അവിടെ ഞാൻ നേഴ്സിംഗ് വേണ്ടാന്ന് വെച്ചിട്ടാണ് music എടുക്കണേ. അപ്പോൾ അവിടുത്തെ ചെയർമാൻ ഭയങ്കരമായിരുന്നു, നീ ഒന്ന് നന്നാവാണെങ്കിൽ എന്നെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്പറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
ആ
സോ സാർ
ചെയർമാനെ കളി മാറി കേട്ടോ, ആളുടെ ലെവല് മാറി. ആ ഇതുപോലെ അനുഭവം നിങ്ങൾക്കുണ്ടോ?
അത്രേ ഉള്ളൂ.
അഭിജിത്ത്, നിന്റെ കണ്ണുകളിലുണ്ട് കേട്ടോ, നിനക്ക് അനുഭവങ്ങളേ ഉള്ളൂ, ആണോ?
എനിക്ക് ഫാമിലിയിൽ നിന്നൊക്കെ അത്യാവശ്യം അവരൊക്കെ എതിർപ്പാണ്.
ഓക്കെ.
വീട്ടിൽ നിന്ന് സപ്പോർട്ടുണ്ട്, അമ്മ അച്ഛനൊക്കെ സപ്പോർട്ടാണ്.
ആ
അല്ലാണ്ട് എല്ലാവരും എതിർപ്പാണ് ഇതിന് വരണോണ്ട്.
ഇവര് പറയുന്നത് എന്തുവാ? പഠിച്ചു വല്ല ജോലിക്ക് പോയി ഗൾഫിന് പോകും, ഇതുകൊണ്ട് നടന്ന് എന്തോ ആകാനാ?
അതന്നെ
പറയങ്ങോട്ട്. ആ
പിന്നെ ഞങ്ങള് ഫാമിലിയിൽ മൂന്നാളും ഇങ്ങനെ ബാൻഡും ഈ ഒരു ഫീൽഡിൽ നടക്കുന്നതുകൊണ്ട് അവര് എല്ലായിടത്തും സർക്കാർ ജോലി വേണമെന്നാണല്ലോ. പക്ഷെ അതില്ലാത്തതുകൊണ്ട് ഞങ്ങളിപ്പം നിങ്ങൾക്ക് വിഷുദിനത്തിൽ കാണാൻ സാധിക്കുന്നു. അത് തന്നെ വലിയ കാര്യം.
സത്യം. സർക്കാർ ജോലിയുള്ളവർ വീട്ടിൽ ഇരിക്കുന്നു, ബാൻഡായിട്ട് നടക്കുന്ന പിള്ളേർ ഇന്റർവ്യൂവിന് ഇരിക്കുന്നു. ഇതിനപ്പുറം വലിയൊരു സന്തോഷമില്ല. അപ്പം പൂരം കൊടിയേറി കൊടിയേറി കയറി വരുന്ന സമയത്ത് ഇനി ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി ഏത് പാട്ടാ പാടുന്നത്?
ഇനി നമ്മുടെ സ്വന്തം മണിച്ചേട്ടൻ്റെ സിനിമയിലെ ഒരു പാട്ടാണ്.
അപ്പൊ ഈ പാട്ട് നമ്മുടെ മൺമറഞ്ഞു പോയ ഇന്ന് മലയാളികളുടെ മനസ്സിലുള്ള മണിച്ചേട്ടന് വേണ്ടി നമുക്ക് ഡെഡിക്കേറ്റ് ചെയ്യാം അല്ലേ? ഓക്കെ.
ആ ഓ ആ ഓ ആ ഓ ഏ മെല്ലെ ഇന്നലെ മച്ചിലുദിച്ചൊരു മഞ്ഞണി തിങ്കളല്ലേ, മനസ്സിനുള്ളിൽ മിന്നിമായും മാർഗഴിയല്ലേ. മെല്ലെ ഇന്നലെ മച്ചിലുദിച്ചൊരു മഞ്ഞണി തിങ്കളല്ലേ, മനസ്സിനുള്ളിൽ മിന്നിമായും മാർഗഴിയല്ലേ. കാത്തുലയ്ക്കും കന്നിത്തിരയിലെ കാതരമീനല്ലേ, കാത്തു നിൽക്കാൻ പൊന്മല കയ്യാൽ എന്നും ഞാനില്ലേ. അരികിലിൻ കുസൃതി തൻ മംഗള പൊങ്കലില്ലേ, തനിച്ചിരിക്കുമ്പം ആ തനിച്ചിരിക്കുമ്പോ തങ്കക്കിനാവിന്റെ തരിവളയുള്ളിൽ താളമിട്ടില്ലേ. ഓ ഏ കൊതിച്ചിരിക്കുമ്പോ കുഞ്ഞിക്കുറുമ്പിന്റെ കണിമഴയുള്ളിൽ പെയ്തു തോന്നിയില്ലേ. ഓ ഏ പോയി മറഞ്ഞ പൊൻവസന്ത കാലമിന്നല്ലേ, ഒരു വാർമഴവിൽ തൂവലുമായി തൊട്ടൊഴിയില്ലേ. തനിച്ചിരിക്കുമ്പോ തങ്കക്കിനാവിന്റെ തരിവളയുള്ളിൽ താളമിട്ടില്ലേ. ഓ ഏ കൊതിച്ചിരിക്കുമ്പോ കുഞ്ഞിക്കുറുമ്പിന്റെ കണിമഴയുള്ളിൽ പെയ്തു തോന്നിയില്ലേ. ഓ ഏ.
എല്ലാവരും അറിയാം.
ഈ നിങ്ങൾ എല്ലാവരും ഒരു ഹോസ്റ്റലിലായിരുന്നോ?
ആ
ആ തുടക്ക സമയം ഒന്ന് പറഞ്ഞേ, ഈ ഒന്നിക്കുന്നതിന്റെ കഥ.
ഓക്കെ, നമ്മള് ഫസ്റ്റ് music എടുത്ത് കോളേജിൽ വന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ഒരു റീലിടണം, റീച്ച് ആവണം, ആ ഒരു മൈൻഡ്.
റീച്ച് ആവണം. അതെ,
അപ്പോൾ നമ്മുടെ സീനിയേഴ്സൊക്കെ ഉണ്ട്. അപ്പൊ സീനിയേഴ്സൊക്കെ ഇങ്ങനെ റീല് ചെയ്ത് അത്യാവശ്യം ഫെയിമായി നിൽക്കുന്ന ആൾക്കാരുണ്ട്.
നിങ്ങളുടെ സീനിയേഴ്സ് ആണോ ആൽമരം?
ആ ആൽമരം നമ്മുടെ സീനിയേഴ്സാണ്.
അപ്പൊ ഈ ഇതിലൊരു ചെറിയൊരു തിരുത്തിൽ ഇപ്പം തന്നെ നമുക്ക് തിരുത്തി കൊടുക്കാം. എല്ലാവർക്കും ഒരു കമന്റ്സിലൊരു കാര്യമുണ്ട്, ആൽമരത്തെ കോപ്പി അടിച്ചാണ് നിങ്ങൾ വന്നത്, അല്ലെ ആ ആൽമരത്തെ കണ്ടിട്ടാണ് നിങ്ങൾ വന്നത്. അതിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? സത്യാവസ്ഥയാണോ?
ആൽമരത്തിനെ കോപ്പിയടി എന്ന് പറയാൻ പറ്റില്ല.
ആ,
നമ്മൾ നമ്മുടെ ഒരു ശൈലി എന്നുള്ള രീതിക്കാണ് കൊണ്ടുവന്നത്.
അവർക്ക് അവരുടെ ശൈലി. ആ,
ആ അതെ, നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറെ ആൽമരത്തിനെ വെച്ച് നമുക്ക് കുറെ മാറ്റങ്ങളുണ്ട് നമ്മുടെ ബാൻഡിൽ.
ഓക്കെ. ആ,
നമുക്ക് ഹാർമണീസും കാര്യങ്ങളും കൂടുതലാണ്. പിന്നെ അതുപോലെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഉണ്ട്. പിന്നെ ഇൻസ്ട്രുമെന്റ്സും നമുക്ക് എന്താ പറയാ കുറെയൊന്നുമില്ല, നമ്മൾ വെച്ചിട്ടുള്ള ഒരു പരിമിതി വെച്ചിട്ടാണ് നമ്മൾ ഇൻസ്ട്രുമെന്റ്സ് ചെയ്യുന്നത്.
കൂടുതലൊന്നും ഇല്ലെങ്കിൽ സ്വരം അതുണ്ടെന്നാ. ആ
അപ്പോൾ അങ്ങനെ കുറച്ച് ഇതുണ്ട്. ആൽമരത്തിനെ കോപ്പി അടിച്ചിട്ടെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും നമുക്ക് നമ്മുടെ സീനിയേഴ്സ് എപ്പോഴും ഒരു റോൾ മോഡലാണ്.
തീർച്ചയായിട്ടും.
പിന്നെ അവര് ഭയങ്കര സപ്പോർട്ടീവ് ആണ്.
അതെ
അവർ നമ്മുടെ പ്രോഗ്രാം കാണും, അഭിപ്രായം പറയും. അവരുടെ പ്രോഗ്രാം അടുത്തുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ചുള്ള സ്ഥലത്താണെങ്കിൽ നമ്മൾ പോകും, ഏട്ടന്മാരെ പ്രോഗ്രാം കാണും. അവരും നമുക്ക് ഒരുപാട് നല്ല സജഷൻസ് തരാറുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഏട്ടന്മാരാണ് എല്ലാവരും.
അതെ, ഇങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്താൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നല്ല സപ്പോർട്ടാണ് ഏട്ടന്മാര്.
അങ്ങനെ നിങ്ങൾ എത്ര പേര് ആദ്യം റീൽ ഇടുന്നത്?
നമ്മള് ഇത്രയും പേര് എല്ലാവരും ഉണ്ടായിരുന്നു റെയിലിടുമ്പോ.
ഇത്രയും പേര് തന്നെ ഉണ്ടായിരുന്നു. ആ
നമ്മളാ അദീന, ഇവള് അനു എന്താ പറയാ നമ്മുടെ ബാൻഡിലേക്ക് കുറച്ച് കഴിഞ്ഞിട്ടാ ജോയിൻ ചെയ്യണേ.
ഓക്കെ.
അവള് ചെമ്പൈയിൽ ഉണ്ടായിരുന്നില്ല, അവള് വേറെ കോളേജായിരുന്നു.
ആ
അപ്പൊ അനു 5 വഴിയാണ് അനു വരണേ.
അങ്ങനെ നിങ്ങൾ ഒരുമിച്ചൊരു പാട്ട് പാടുന്നു, റീൽ ഇടുന്നു. ഇത് കത്തിയത് എപ്പോഴാ?
കത്തി ശരിക്കും നമ്മുടെ പാട്ട് സരസസുന്ദരിക്ക് ഫസ്റ്റ് നമ്മുടെ കേറുന്നത് ചന്ദമ്മാമ സോങ് ആണ്.
ആ
അപ്പൊ ആ സോങ് കഴിഞ്ഞിട്ടാണ് അത് റീച്ച് ആയതിനു ശേഷം നമ്മളെ കോമഡി ഉത്സവം വിളിക്കണു. അപ്പോ അല്ല അങ്ങനെ തന്നെ ഓക്കെ.
ഏതേലും ഒന്ന് ഉറപ്പിക്കാവോ?
അപ്പൊ നമ്മുടെ ഫസ്റ്റ് സരസസുന്ദരി തന്നെ റീച്ച് ആവണേ. പിന്നെ അതിന് കുറച്ചും കൂടി റീച്ച് ആയത് ചന്ദമാമ. ചന്ദമാമ കണ്ടിട്ടാണ് നമ്മളെ കോമഡി ഉത്സവം വിളിക്കണേ.
ഓക്കെ.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് റീച്ച് ആയ വീഡിയോ എന്നുള്ള രീതിക്കാണ് നമ്മൾ സരസസുന്ദരി സോങ് അവിടെ പാടണേ.
നമുക്കെല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്, പുറത്തിറങ്ങും 10 പേര് തിരിച്ചറിയണം, ഫെയിം ആവണം അല്ലേ? ശരിക്കും ഇന്ന് നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ടീമിനെ ആളുകൾ അറിയപ്പെടുന്നുണ്ട്. അപ്പൊ എന്തോ മനസ്സിൽ കിട്ടുന്നൊരു ഫീൽ എന്തുവാ?
അത് ഭയങ്കര സന്തോഷമുള്ള കാര്യം. ഞങ്ങൾ ആൽമരത്തിന്റെ പ്രോഗ്രാം കാണാൻ വേണ്ടി പോയപ്പോഴാണ് അത് ഭയങ്കര സന്തോഷമായിട്ട് തോന്നുന്നത്. അവര് കുറെ നേരമായിട്ട് നമ്മളിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പുള്ളിക്കാർ ഓടി വന്നിട്ട് ചോദിച്ചു, ragavalli അല്ലേ ചോദിച്ചു.
ആ
അപ്പോ വലിയൊരു സന്തോഷമാണല്ലോ. കാരണം പാട്ടിലൂടെ നമ്മളെ തിരിച്ചറിയാന്ന് അത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം. നമ്മളെ ഇങ്ങനെ തന്നെ തിരിച്ചറിയണം, സിംഗേഴ്സായിട്ട് അല്ലെങ്കിൽ നമ്മളെ ബാൻഡായിട്ട് തിരിച്ചറിയണം എന്ന് ആഗ്രഹിക്കുകയാണ്. ഒരുപാട് പേര്, ഒരുപാട് ഫാമിലി ഓഡിയൻസ്, അമ്മമാര് നമ്മളെ തിരിച്ചറിയുന്നുണ്ട് യാത്ര ചെയ്യുമ്പോഴാണെങ്കിൽ. അത് വലിയ സന്തോഷമാണ്. അത് എന്നെ മാത്രമായിട്ടല്ല, നമ്മുടെ ടീം മെമ്പേഴ്സിനെ മൊത്തം ചോദിച്ചോണ്ടായിരിക്കും അവർ വരുന്നുണ്ടാവുക. അത് വലിയ സന്തോഷമുള്ള കാര്യമാണ് ഇപ്പോഴും.
അബീത്ത് എന്ന ഡയറക്ടർ നിന്നെ കളിയാക്കിയവരോട് പറഞ്ഞ ഒറ്റ കാര്യമുള്ളല്ലേ? എന്തുവാന്ന് ഞാൻ പറയട്ടെ, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും എനിക്ക് എന്റെ പിള്ളേരുണ്ടാ ആണോ? ഇന്ന് നീ ഹാപ്പിയാണ്. അതായത് നിനക്കൊരു ആഗ്രഹമുണ്ട് ഡയറക്ടറിലോട്ട് വരണം, ഒരു ടീം എനിക്ക് വേണം. അന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞെങ്കിലും ഇന്നൊരു ടീമായിട്ട് ഈ ക്യാമറയ്ക്ക് മുന്നിൽ സ്റ്റേജ് പ്രോഗ്രാമിൽ നിൽക്കും, എന്ത് തോന്നുന്നു ഈ മൊമെന്റ്?
ഞാൻ ഹാപ്പിയാണ്. എനിക്ക് ഇവർക്കൊരു ചെറിയ സ്റ്റേജ് കിട്ടാന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ കാര്യമാണത്. അതിപ്പോൾ മൈക്ക് വേണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഒരു 4 പേര് കൂടി നിൽക്കുന്ന ക്രൗഡാണെങ്കിൽ, ഒരു 4 പേരുള്ളൊരു ഇതാണെങ്കിൽ എനിക്ക് അവർക്കൊരു വെന്യൂ സെറ്റ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ എനിക്കതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ആ രീതിക്ക് ഇതൊക്കെ എനിക്ക് വലിയ ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ്.
ഇപ്പൊ ഏറ്റവും കൂടുതൽ വരുന്ന negative comments and positive comments എന്തൊക്കെയായിരിക്കും? അമ്പാൻ പറഞ്ഞു, അമ്മാന്റെ കൊടുത്തേ.
അമ്പാൻ. ആ
നെഗറ്റീവ് കമന്റ്സ് ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആൽമരത്തിനെ കോപ്പി അടിച്ചു കോപ്പി അടിച്ചു എന്നാണ് പറയണത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇൻസ്പയർഡ് ആയിരുന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഞങ്ങള് ആൽമരത്തിന്റെ ഷോ ഓഡിയൻസ് ആയിട്ട് പോയി കണ്ടിട്ട് ആവേശം കൊണ്ടിട്ടുള്ള ആൾക്കാരാ.
ഓക്കെ,
അപ്പൊ അങ്ങനെയാണ്. പിന്നെ ഞാൻ ആദ്യം ഇവരെ ബാൻഡിൽ ഉണ്ടായില്ല. ഇവര് ഹോസ്റ്റലിൽ നിന്ന് വീഡിയോ എടുത്തിട്ട് ഇവരെ ഡയറക്റ്റ് കോംപ്ലക്സ് സോങ്ങാർ വിളിച്ചപ്പോൾ എന്തെങ്കിലും ഒരു അക്കമ്പനി ചെയ്തോടെ എന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഓക്കെ ഗിറ്റാർ വായിക്കുന്ന പിള്ളേരുണ്ട്, കഹോണ വായിക്കുന്ന ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വിളിച്ചതാ. അപ്പോൾ ഇവരത് വിളിച്ചതിൽ ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ പിന്നെ പോസിറ്റീവ് കമന്റ്സ് അത്യാവശ്യം വരാറുണ്ട്.
എന്തൊക്കെയാ വരുന്നത്?
അപ്പോൾ ഞങ്ങൾ അതിന് ശേഷം കോംപ്ലക്സത്തിനൊക്കെ പോയതിന് ശേഷം വളയോസി എന്ന് പറഞ്ഞൊരു പാട്ട്, വളയോസി പാട്ട് നമ്മൾ പാടിയിട്ട് റീലിട്ടു. അപ്പൊ അത് മുമ്പേ ഇട്ട വീഡിയോനേക്കാളൊക്കെ വളരെ കുറേ റീച്ചായി. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് തമിഴ് കമന്റ്സ് ഒക്കെ വരും.
തമിഴ്നാട് ഫാൻസ് അണ്ണാ. ആ
ഒന്നും വായിച്ച് മനസ്സിലാവില്ലെങ്കിലും തമിഴിലൊക്കെ കമന്റ് കാണുമ്പോൾ ഒരു സന്തോഷം.
അതെ.
അതുപോലെ ആൾക്കാർ നന്നായി പറയലുണ്ട്, നെഗറ്റീവ് കമന്റ്സ് ഉണ്ടാവലുണ്ട്. യൂട്യൂബിലൊക്കെയാണ് നെഗറ്റീവ് കമന്റ്സ് കൂടുതലും കാണാറ്. ഇൻസ്റ്റഗ്രാമിൽ വരുന്നതിനേക്കാളും യൂട്യൂബിൽ ആണ് വരാറ്. പിന്നെ കുഴപ്പമില്ല, ഞാൻ നെഗറ്റീവ് വന്നു കഴിഞ്ഞാലും എന്തെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കുമല്ലോ.
നെഗറ്റീവ് വന്നാ തളരല്ലേ, തെറിയിടണ്ണം കൂടണം, തേണ്ടിരിക്കുന്നു.
ഈ തളരല്ലല്ല.
ഇത്രയും പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് ക്ലാസ് ഒക്കെ കട്ട് ചെയ്യാറുണ്ടോ?
ഇഷ്ടം പോലെ കട്ട് ചെയ്തിട്ടുണ്ട്, ഇഷ്ടം പോലെ കട്ട് ചെയ്തിട്ടുണ്ട് ക്ലാസ്. അപ്പം സാറുമാർക്കൊക്കെ അതിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും അതെ.
കണ്ടോണേഷനൊക്കെ അടച്ചിട്ടുണ്ട് എല്ലാവരും, ഇതിലെല്ലാവരും അടച്ചിട്ടുണ്ട്.
അപ്പൊ പൈസയൊക്കെ അടച്ചിട്ടുണ്ട്
ഒരു കണ്ടോണേഷൻ അടച്ചിട്ടുണ്ട്. ഞാനൊരു കോളേജ് മാറിയിട്ടുണ്ട്.
അതിനുവേണ്ടി. സാറന്മാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പിള്ളേര് നിങ്ങൾക്ക് വേണ്ടി പോകുന്നത് കേട്ടോ. ആ ഏത് കോളേജിൽ പോയി? 5 കോളേജോളം പോയിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞല്ലോ.
ഞാൻ ഫസ്റ്റ് ഇല്ല, ഇപ്പം മൂന്നാമത്തെ കോളേജിലാണ്.
ആ
2 കോളേജിൽ പോയി. ആദ്യം കേരളവർമ്മയിലായിരുന്നു. അവിടെ നിന്നൊരു 4th sem ആയപ്പോൾ സെം ഔട്ടായി, അറ്റൻഡൻസ് ഇല്ലാതെ. അത് കഴിഞ്ഞ് ഒരു മൂന്നാലാഴ്ചത്തോളം ഞാൻ കാലടി ശ്രീ ശങ്കരാചാര്യ കോളേജിൽ പോയി. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് പോന്നു. ഇപ്പോൾ ഞാൻ തൃശ്ശൂർ ഗവൺമെന്റ് കോളേജിലാണുള്ളത്. സാറുമാരിത് കാണുന്നുണ്ടെങ്കിൽ സാറുമാര്
അവിടുന്ന് ഉടനെ പോന്നു. സാറന്മാരെ ആ കോളേജിൽ നിന്ന് പോലും വിടല്ലേ, പാവം കഷ്ടമുണ്ട്. ആ
പക്ഷെ പോന്നതില് സങ്കടമൊക്കെ ഉണ്ട്. നല്ല ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ ഭാഗം കൊണ്ട് നോക്കുമ്പോൾ ബാൻഡിന്റെ ഒപ്പം നിന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എന്നും സന്തോഷം മാത്രമേ ഉള്ളൂ. അതിന്ന് നമുക്ക് ഒരുപാട് ആൾക്കാരെ ചേർത്താൻ പറ്റി, നമ്മുടെ ഒപ്പം ചേർത്ത് പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. നല്ല ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വളരാൻ ഒരുപാട് നമുക്ക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് സന്തോഷമുണ്ട്.
വളർച്ച തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ, ഇതല്ല അടിച്ചു കേറുവേ. ആ ഇതുപോലെ അനുഭവം എന്തൊക്കെയോ പറയാനുണ്ട് കോളേജിനെ പറ്റി. ആ
കോളേജിൽ മെയിൻ പ്രശ്നം തന്നെയാണ് ക്ലാസ് കട്ട് ചെയ്യുന്നതുകൊണ്ട്. കൂടുതൽ കർണാട്ടിക് മ്യൂസിക്കിനാണ് കോളേജ് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ music കോളേജ് ആണല്ലോ.
ഓക്കെ,
അപ്പം അതുകൊണ്ട് ഇങ്ങനെ ബാൻഡുമായിട്ട് പോകുന്നതിനോട് വലിയ കൂട്ടില്ല.
താല്പര്യമില്ല. ആ
പക്ഷെ
ഇപ്പൊ പഠിക്കുന്ന കോളേജിനെ പറ്റിയാണോ പറയുന്നേ?
പഠിച്ചു കഴിഞ്ഞു,
നീ നിന്റെ കോളേജിലൊന്ന് കേട്ടണേ. ആ കഴിഞ്ഞു.
പഠിച്ചു കഴിഞ്ഞു.
ആ ഇപ്പൊ നിങ്ങൾ എന്തൊക്കെയാ പഠിക്കുന്നത് അത് കേക്കട്ടെ. പറഞ്ഞോ, അവിടെ തുടങ്ങിക്കോ.
ഒരാള് PG ചെയ്യുന്നുണ്ട് സെയിം കോളേജിൽ തന്നെ.
ആ ഓക്കെ.
അവള് ഡിഗ്രി ചെയ്യാണ്. പിന്നെ ഞങ്ങളുടെ ജൂനിയർ ആണ് അവള്.
ആ
പിന്നെ ഇവരിപ്പോ പഠിച്ചിറങ്ങിയതേ ഉള്ളൂ. ഞങ്ങള് ഇറങ്ങിയിട്ട് ഒരു വർഷമായി.
സീനിയേഴ്സിന്റെ റാഗിങ് ഒക്കെ ഉണ്ടോ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല. ചേച്ചിമാരെല്ലാരും ഭയങ്കര ക്ലോസ് ആണ്, ഭയങ്കര ഫ്രണ്ട്.
എടാ, നിങ്ങൾ ചെന്ന സമയത്ത് നിങ്ങൾക്ക് റാഗിങ് ഉണ്ടായിരുന്നോ? എന്തൊക്കെയായിരുന്നേ?
നമുക്കുണ്ടായിരുന്നു റാഗിങ്.
ഓ ഓന്ന് എന്നാ സ്വരവ. ആ
നമുക്ക് ഹോസ്റ്റലിലായിരുന്നു റാഗിങ് ഉണ്ടായിരുന്നത്, കോളേജിൽ.
ഓക്കെ, എന്തുവാ നിനക്ക് തന്ന റാഗിങ് എന്തുവാ?
അതായത് നമ്മൾ chembai musc college.
ആ
അപ്പോൾ അവിടെ നമുക്ക് സീനിയേഴ്സ് തേർഡ് ഇയേഴ്സ് നമുക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു.
ഓക്കെ,
അതായത് അവിടെ കുറച്ച് റൂൾസ് ഉണ്ട്. ഷോള് മസ്റ്റാണ്, ഷോൾ പിൻ ചെയ്യണം, പിന്നെ
പാൻ്റ് ഇടണം. അങ്ങനെയല്ല, അങ്ങനെയല്ല,
വാ തുറന്നല്ലോ. ആ
അതായത് ഈ ഉടുപ്പിടരുത്.
ചുരിദാർ.
ആ ഇടാതെ പോണം എന്തോ അല്ല പിന്നെ
അതായത് നമ്മളിങ്ങനെ അയ്യേ, അതായത് ചമ്രം പടിഞ്ഞിരിക്കൂലോ.
ആ
അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ നമുക്ക് ഈ ഫ്രോക്കൊക്കെ ഉണ്ടെങ്കിൽ കേറി പോവുക ചെയ്യുമല്ലോ.
ഓക്കെ. ആ
അതുകൊണ്ട് നമ്മൾ പാന്റ്, അതായത് ചുരിദാർ, പാന്റ്, ഷോള് അങ്ങനത്തെ സാധനങ്ങൾ ഇടണം എന്നൊക്കെയായിരുന്നു.
ആ
പിന്നെ നമുക്ക് നമ്മുടെ ക്ലാസ്സിലെ ബോയ്സിനോട് സംസാരിക്കാൻ പാടില്ല. പിന്നെന്തായിരുന്നു, മെസ് ഡ്യൂട്ടി നമുക്ക് തന്നെ ഉണ്ടാവുക. ഹോസ്റ്റലിലൊക്കെ മെസ് ഡ്യൂട്ടി ഉണ്ടാവും. അപ്പൊ മെസ് ഡ്യൂട്ടി ഉണ്ടാവുമ്പോ ഓരോ സാധനങ്ങൾ എടുത്തു വെക്കാം, എടുത്തു വെച്ചില്ലെങ്കിൽ പ്രശ്നം, കുറച്ച് ലേറ്റ് ആയ പ്രശ്നം,
പിന്നെ രാത്രി വന്നാൽ റൂം ക്ലീനായി കിടന്നിട്ടില്ലെങ്കിൽ അതിന് പ്രശ്നം.
ഡ്രസ്സ് വലിച്ചിടുക, അങ്ങനെ അങ്ങനെ മടക്കി വെക്കാം. കുറച്ച് അത്യാവശ്യം നല്ല രീതിക്കുള്ള പ്രശ്നം ഉണ്ടായിരുന്നു.
അപ്പൊ ഇത് ഈ പ്രഷർ എല്ലാം നമുക്ക് വരുമ്പോ നമ്മൾ തീർക്കുന്ന വരുന്ന ജൂനിയേഴ്സിനോടല്ലേ?
സഹിക്കായിരുന്നു. അയ്യേ ഛേ, ഇവള് നമ്മുടെ
അത് ചെയ്തില്ല.
അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
ജൂനിയറാണ്.
ഇവര് ഭയങ്കര വന്ന് നമ്മള് പോയപ്പോ മുതൽ തന്നെ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു ചേച്ചിമാരെല്ലാരും.
അപ്പോ ഇത്രയും നേരം നമ്മളുടെ അടുത്താണല്ലോ അജിൻ ചേട്ടൻ സംസാരിച്ചിരുന്നത്.
അതെ,
അപ്പൊ നമ്മുടെ അടുത്ത് ഇത്രയും നേരം സമയം ചെലവഴിച്ച അജിൻ ചേട്ടന് വേണ്ടി അജിൻ ചേട്ടന് ഇഷ്ടമുള്ള ഒരു പാട്ട് കേട്ടിട്ട് വരാം.
ഓക്കെ,
ഓക്കെ, നമുക്കത് കേട്ടിട്ട് വരാം.
I am waiting.
സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും മുമ്പേ നീ എന്നെ തനിച്ചാക്കി അകന്നിടുമോ? സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും മുമ്പേ നീ എന്നെ തനിച്ചാക്കി അകന്നിടുമോ? ഒന്നും ഒന്നും രണ്ടാണ്, നമ്മൾ രണ്ടും ഒന്നാണ്, കണ്ണിന് മുന്നിൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിന് മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ.